വളാഞ്ചേരി നടക്കാവിൽ ആശുപത്രിയിൽ അത്യാധുനിക സാങ്കേതിക വിദ്യകളും സൗകര്യങ്ങളും ഒരുക്കി ഫിസിയോതെറാപ്പി സെന്റർ നിംഹാൻസ് റീഹാബിലിറ്റേഷൻ കിബിറ്റ്സ് പ്രവർത്തനം ആരംഭിക്കുന്നു. ഉദ്ഘാടനം ഫെബ്രുവരി 11-ന് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കും. ആരോഗ്യരംഗത്ത് മികവാർന്ന പ്രവർത്തനം കാഴ്ചവെച്ച് മുന്നേറുന്ന നടക്കാവിൽ ഹോസ്പിറ്റലിൽ Sports മെഡിസിൻ വിഭാഗത്തിലാണ് അത്യാധുനിക സാങ്കേതിക വിദ്യകളും സൗകര്യങ്ങളും ഒരുക്കി നിംഹാൻസ് റീഹാബിലിറ്റേഷൻ കിബിറ്റ്സ് പ്രവർത്തനം ആരംഭിക്കുന്നത്. കിബിറ്റ്സിന്റെ ഉദ്ഘാടനം ഫെബ്രുവരി 11-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കും. ചടങ്ങിൽ എംഎൽഎമാരായ ആബിദ് ഹുസൈൻ തങ്ങൾ, ഡോക്ടർ കെ ടി ജലീൽ, വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ തുടങ്ങിയവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. പരിചയസമ്പന്നരായ ഫിസിയോതെറാപ്പിസ്റ്റുകളുടെ സംയോജിത പരിചരണത്താൽ ജനങ്ങളുടെ കായിക ലക്ഷ്യങ്ങൾ കൈവരിക്കുക, വിവിധ ന്യൂറോളജിക്കൽ ഡിസോർഡേഴ്സ് ബാധിച്ചവരുടെ പ്രവർത്തന കഴിവുകൾ മെച്ചപ്പെടുത്തുക, മാനസികാരോഗ്യം, പഠന വൈകല്യങ്ങൾ തുടങ്ങിയ അവസ്ഥകളിൽ നിന്നും സമഗ്രമായ പരിചരണം ഒരുക്കുക തുടങ്ങിയവയാണ് കിബിറ്റ്സ് ലക്ഷ്യമിടുന്നത്. വാർത്താസമ്മേളനത്തിൽ അസിസ്റ്റന്റ് ജനറൽ മാനേജർ ജംന കമാൽ, കിബിറ്റ്സ് മാനേജർ മുഹമ്മദ് യാസർ, Sports സയന്റിസ്റ്റ് ജർഷാദ് എന്നിവർ പങ്കെടുത്തു.
വളാഞ്ചേരിയിൽ ആധുനിക സംഘത്ത് പ്രവർത്തിക്കുന്ന നടക്കാവിൽ വളാഞ്ചേരി ഹോസ്പിറ്റൽ ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജികൾ, ഒരുപാട് പ്ലാനിങ്ങൾ നമുക്കുണ്ട്. നമ്മളിപ്പം ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവന്നു. അത് കൂടാതെ തന്നെ ഇപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മളിപ്പോൾ ഒരു പുതിയ ഒരു ഫിസിയോതെറാപ്പി യൂണിറ്റ്, റീഹാബിലിറ്റേഷൻ സെൻറ്റർ നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്.
റീഹാബിലിറ്റേഷൻ സെൻറ്റർ ഇപ്പോൾ ഓപ്പൺ ആക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇനോഗ്രേഷൻ ഈ വരുന്ന 11-ാം തീയതി വി അബ്ദുറഹ്മാൻ നമ്മളെ Sports മിനിസ്റ്ററാണ് നടത്തുന്നത്. പിന്നെ അതിൽ ഗസ്റ്റായിട്ട് നമ്മളെ കെ ടി ജലീലും ഇവിടുത്തെ MLA Abid Hussain തങ്ങളും പിന്നെ നമ്മളെ ഇവിടുത്തെ ചെയർമാനും എല്ലാവരും ഉണ്ടായിരിക്കും. അതിനോടനുബന്ധിച്ചിട്ട് തന്നെ നമ്മൾ ഈ വളാഞ്ചേരി ബേസ് ചെയ്തിട്ടുള്ള ഒരു 40ഓളം ക്ലബ്ബുകൾക്ക് ഫ്രീ ആയിട്ടൊരു Sports കിറ്റ് കൊടുക്കുന്നുണ്ട്. അത് ഇവരെ സാന്നിധ്യത്തിൽ വെച്ചിട്ടായിരിക്കും നമ്മളത് കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ സൈഡാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴഞ്ഞ ആളുകൾക്കുണ്ടല്ലോ, കുഴഞ്ഞ ആളുകൾക്കും അതേപോലെ തന്നെ ചെറിയ കുട്ടികൾക്ക്, അതേപോലെ തന്നെ Sports പരിക്കുകൾ, ഫുട്ബോൾ, ക്രിക്കറ്റ് എന്നുള്ള കളികളൊക്കെ കളിക്കുന്ന സമയത്ത് എന്തെങ്കിലും പരിക്ക് പറ്റുക, അതേപോലെ തന്നെ പരിക്ക് പറ്റാതെ എങ്ങനെ കളിക്കാം എന്നുള്ളതിൻ്റെ എല്ലാ ട്രെയിനിങ്ങും കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്.
അഡ്വാൻസ് ആയിട്ടുള്ള ഫെസിലിറ്റീസ് ആയിട്ടുള്ള ഷോക്ക് വേവ് തെറാപ്പി, അതുപോലെ തന്നെ laser therapy, unweighing system, robotic hand therapy, അങ്ങനെയുള്ള എല്ലാ ആധുനിക സജ്ജീകരണങ്ങളും കൊടുത്തിട്ടുണ്ട്. സ്ട്രോക്കിന് ഇപ്പോൾ സ്ട്രോക്ക് തളർന്ന ആളുകൾക്കൊക്കെ എല്ലാ രീതിയിലും ഇപ്പോൾ ഒരാളെ എങ്ങനെ റീഹാബിലിറ്റേഷൻ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ വരണം, അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളുണ്ട്. സ്പീച്ച് തെറാപ്പി ഉണ്ട്, നമുക്ക് ഒക്യുപ്പേഷണൽ തെറാപ്പി ഉണ്ട്, സൈക്കോളജി, സൈക്കാട്രി, എല്ലാ വിഭാഗങ്ങളും കൂടി ചേർന്നുകൊണ്ടാണ് ഈ ഒരു ഇത് ചെയ്യുന്നത്.
News bureau, Valanchery.